നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കാണാനും അനുഗ്രഹിക്കാനുമായി സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മി ദേവിയും ഒന്നിച്ച് നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുന്ന ആ പുണ്യ ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം എന്ന് പറയുന്നത്. സാക്ഷാൽ ഭഗവാനും ഭഗവതിയും നമ്മുടെ തൊട്ടടുത്തുള്ള ഭഗവാനും ഭഗവതിയും നമ്മളുടെ വീടുകളിൽ വന്ന് നമ്മളുടെ വിളക്കിൽ വന്ന് കുടികൊള്ളുന്ന ദിവസങ്ങളാണ് ഏകാദശി അടുപ്പിച്ചുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഏകാദശി ദിവസം നമ്മൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ചില തെറ്റുകൾ യാതൊരു കാരണവശാലും നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. ഇന്ന് പറയുന്നത് അതിനെപ്പറ്റിയാണ്. ഏകാദശി ദിവസം, അതായത് ബുധനാഴ്ച ഏകാദശി ദിവസവും ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം നാളെ സന്ധ്യ കഴിഞ്ഞും നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത ആ തെറ്റുകളെ പറ്റി, ആ ദോഷങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ, വീട്ടമ്മമാർ, കുടുംബനാഥമാർ എല്ലാവരും ഒന്ന് മുൻകൈ എടുത്ത് നിങ്ങളുടെ വീട്ടിൽ അറിഞ്ഞോ അറിയാതെയോ ഈ തെറ്റുകൾ എന്തെങ്കിലും നടക്കുന്നോ എന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണേ. എൻ്റെ ഒരു എളിയ അപേക്ഷയാണ്. നമുക്ക് ആർക്കും ദോഷം വേണ്ട. ഭഗവാനും ഭഗവതിയും വന്നിട്ട് പോകുമ്പം അനുഗ്രഹം നൽകി നമ്മളെ എല്ലാ രീതിയിലും ഉയർച്ചയിലേക്ക് കൊണ്ടുപോയിട്ട് ഐശ്വര്യമായിട്ട് പോകണം എന്നുള്ളതാണ്. അതുകൊണ്ട് നാളത്തെ ദിവസം, നാളെ ദശമിയാണ്, ദശമി ദിവസവും ഏകാദശി ദിവസവും ബുധനാഴ്ചയും ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതെ വീട്ടിൽ നോക്കുക. ഇതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏകാദശി ദിവസം രാവിലെ നിങ്ങളുടെ വീടിന്റെ മുൻവാതിൽ തുറന്ന് നിങ്ങൾ പുറത്തോട്ടിറങ്ങുന്ന സമയത്ത്, രാവിലെ ഉറക്കം എഴുന്നേറ്റ് വീടിന്റെ പ്രധാന വാതിൽ തുറന്നിടുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പം കാണാൻ പാടില്ല എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. വീടിന് മുന്നിൽ ഏതെങ്കിലും കാലിപ്പാത്രം വെച്ചിരിക്കുന്നത്, വീടിന് മുന്നിൽ വിറക് ഏതെങ്കിലും ഒരു കൊള്ളിയാണെങ്കിൽ പോലും വിറകിട്ടിരിക്കുന്നത്, മുറ്റത്തോ മറ്റോ വിറകിട്ടിരിക്കുന്നത്, കൂടാതെ വീട്ടുമുറ്റത്ത് കതവ് തുറന്നിറങ്ങുമ്പം കാണുന്നത് പൊട്ടിയ ചെടിച്ചട്ടി ഇരിക്കുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നും നാളെയായിട്ട് അതങ്ങ് മാറ്റണം കേട്ടോ. കാരണം അത് വീടിന്റെ തിരുമുമ്പിലെ മൂദേവിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. രാവിലെ നിങ്ങൾ കതവ് തുറക്കുമ്പം നിങ്ങൾ കാണേണ്ടതെന്ന് പറയുന്നത് ഐശ്വര്യമായിട്ട് ആ പ്രകൃതിയാണ്. ഒരിക്കലും ഈ കാലിപ്പാത്രമോ വിറകോ പൊട്ടിയ ചട്ടിയോ കാണാൻ ഇടവരരുത്. അത് മൂദേവിവാസമായി മാറും എന്നുള്ളതാണ്, ദോഷമാണ്. അപ്പൊ അത് എല്ലാവരും ഇന്ന് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും രാവിലെ കതവ് തുറക്കുമ്പോൾ ഏകാദശി നാളിൽ കാണുന്ന രീതിയിലുണ്ടേ തലേന്ന് തന്നെ എടുത്തു മാറ്റുക. ഇതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രാവിലെ അടുക്കളയിൽ കയറാൻ പോകുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും രാവിലെ അടുക്കളയിൽ ചെല്ലുമ്പം കഴുകാൻ കിടക്കുന്ന എച്ചിൽ പാത്രം കാണാൻ നാളെ പാടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ, രാവിലെ എച്ചിൽ പാത്രം അവിടെ കിടക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ ബ്രാഹ്മമുഹൂർത്തം മുതൽ ഈശ്വരാധീനം വന്നു ചേരുന്നതാണ് ഏകാദശി നാളിൽ. അപ്പൊ ആ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വരുമ്പം കാണുന്നതെന്ന് പറയുന്നത് മൂദേവി നിൽക്കുന്ന അടുക്കളയാണ്. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനമാണ് അടുക്കള എന്ന് പറയുന്നത്. അവിടെ കിടക്കുന്നത് എന്താണ്? മൂദേവിയാണ്, ജ്യേഷ്ഠദേവിയാണ്. അവിടെ ഭഗവതി കയറി വരില്ല. ഭഗവതി വന്നില്ലേ നമുക്ക് അനുഗ്രഹം കിട്ടുമോ? കിട്ടത്തില്ല. അതുകൊണ്ട് തലേന്ന് തന്നെ, എല്ലാ ദിവസത്തെയും പോലല്ല, തലേന്ന് തന്നെ അഴുക്കായ പാത്രങ്ങൾ, എച്ചിൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുടുംബമായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ഒന്ന് കഴുകി വെച്ച് ഒരു പാത്രം വെള്ളവും അടുപ്പിൽ തിളപ്പിച്ചിട്ട് തിളപ്പിച്ചാറാനിട്ട് അടച്ചു വെച്ചിട്ട് ഏറ്റവും മനോഹരമായിട്ട് പോയി കിടക്കുക. രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ ആ തിളച്ചാറി കിടക്കുന്ന ആ വെള്ളം കണ്ടുകൊണ്ട് തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ഏകാദശി ദിവസം ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ആ കുടുംബനാഥയെ സംബന്ധിച്ചിടത്തോളം ആ വീടിന് സർവ്വ ഐശ്വര്യം ആ സ്ത്രീ അല്ലെങ്കിൽ ആ അമ്മ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പല രൂപത്തിലും പല ഭാവത്തിലും ഭഗവാൻ നമ്മളെ പരീക്ഷിക്കാനായിട്ട് വരുന്ന ദിവസമാണ് ഈ ഏകാദശി ദിവസം എന്ന് പറയുന്നത്. പല രൂപത്തിലും വരും ഭഗവാൻ. മായയുടെ ലീലയുടെ ദേവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത്. നമ്മളെ പേടിപ്പിക്കും ചിലപ്പം, ചിലപ്പം നമ്മളെ കളിയാക്കും, ചിലപ്പം നമ്മളെ നോക്കി ചിരിക്കും, കണ്ണിറുക്കി കാണിക്കും. വേറെ ആർക്കും കാണാൻ പറ്റാത്ത മായകളും ലീലകളും ഒക്കെ നമുക്ക് തനിയെ സ്വകാര്യമായിട്ട് ഭഗവാൻ കാണിച്ചു തരും. ചിലപ്പം പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കത്തില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഭഗവാൻ അങ്ങനെ പല പരീക്ഷണങ്ങളുമായിട്ട് വരും. പലപ്പോഴും കാണുന്ന ഒരു കാര്യം, ഭഗവാൻ പലപ്പോഴും സഹായം ചോദിച്ച് നമ്മളെ പരീക്ഷിക്കാൻ വരാറുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഏകാദശി ദിവസം നിങ്ങളുടെ അടുത്തോ നിങ്ങളുടെ വീട്ടിലോ ആരെന്ത് സഹായം ചോദിച്ചു വന്നാലും വെറും കൈയോടെ മടക്കി അയക്കരുത്. വെറും കൈയോടെ മടക്കി അയക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുള്ളതെല്ലാം എടുത്ത് കൊടുത്തയക്കാനെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും പണമോ ചില്ലറയോ ആഹാരമോ മാനുഷികമായിട്ട് ചെയ്യാൻ പറ്റുന്ന സഹായമോ എന്താണ്, വെറും കൈയോടെ അയക്കാതെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും ഒരു സഹായം അവർക്ക് കൊടുത്തേ വിടാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഭിക്ഷക്കാർ വന്നു കഴിഞ്ഞാൽ, വഴി തെറ്റി വന്ന ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് ചിലപ്പം വീടൊക്കെ അറിയാത്ത സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പം വെള്ളം കുടിക്കാൻ വന്ന് അങ്ങനെയൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വെറും കൈയോടെ മടക്കി അയക്കരുത്. ഭഗവാൻ പല രൂപത്തിലും പരീക്ഷണങ്ങൾ നൽകും. അപ്പൊ ഇത് ചെയ്യണം എന്നുള്ളതാണ്. അവരെ സഹായിക്കണം, പറ്റുന്ന രീതിയിൽ മതി. അല്ലാതെ നമ്മൾ എല്ലായിടത്തും കൊടുക്കണമെന്നല്ല വീണ്ടും പറയുന്നത്, പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഇതാണ് മൂന്നാമത്തെ കാര്യം.
നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നാളെ അമ്പലത്തിൽ, അതായത് ഏകാദശി ദിവസം അമ്പലത്തിൽ തൊഴാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ തൊഴുതിട്ട് നേരെ ആ പ്രസാദമായിട്ട് വീട്ടിലാണ് വന്ന് കയറേണ്ടത്. വേറെ വരുന്ന വഴിക്ക് കടയായിക്കൊള്ളട്ടെ, അല്ലെ മറ്റിടങ്ങളായിക്കൊള്ളട്ടെ, മറ്റു വീടുകളായിക്കൊള്ളട്ടെ, സുഹൃത്തിൻ്റെ വീടായിക്കൊള്ളട്ടെ, ഒന്നും കയറാൻ നിൽക്കരുത്. വരുന്ന വഴിക്ക് ആ വീട്ടിലും കൂടെ കയറി ഒന്ന് സംസാരിച്ചിട്ട് വരട്ടെ, അങ്ങനെ ഒന്നും ചെയ്യരുത്. അമ്പലത്തിൽ പോയാൽ നേരെ പോയി ഭഗവാനെ കണ്ടു, ഭഗവാന്റെ ചൈതന്യം പേർന്ന പ്രസാദം സ്വീകരിച്ചു, ആ പ്രസാദമായിട്ട് ഏറ്റവും ഐശ്വര്യമായിട്ട് വീട്ടിൽ വന്ന് കയറുക. അതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം നിങ്ങൾക്ക് വേറെ വരാനില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ കാര്യമാണ് നിങ്ങൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസവും ഏകാദശി ദിവസവും, നാളെ ദശമി വിളക്കാണ്, ബുധനാഴ്ച ഏകാദശിയാണ്. ഈ രണ്ട് ദിവസവും വീട്ടിൽ നിലവിളക്ക് കൊളുത്താൻ വിട്ടുപോവരുത്. നിലവിളക്ക് കൊളുത്താതുള്ള ഒരു പരിപാടിക്കും നിന്നേക്കരുത്. നിങ്ങൾക്ക് അമ്പലത്തിൽ പോകേണ്ടവരാണ് എന്നുണ്ടെങ്കിൽ കൂടി വീട്ടിൽ മറ്റൊരാളിനെ ഏർപ്പാട് ചെയ്തിട്ട് വേറൊരാൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കാനായിട്ട് പറഞ്ഞേൽപ്പിച്ചിട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് അവർ വിളക്ക് തിരികൊളുത്തുക. വീട്ടിൽ മൂദേവി കയറി ത്രിസന്ധ്യ കിടക്കാൻ പാടില്ല. നിലവിളക്ക് കൊളുത്തിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ ലക്ഷ്മി ഇല്ല, അവിടെ ഈശ്വര സാന്നിധ്യം ഇല്ല, ആ പടിയിറങ്ങി പോവുകയാണ്. അപ്പൊ ഏകാദശി പോലെ ഒരു ദിവസം വീട്ടിൽ വിളക്ക് തെളിയിക്കാതെ നമ്മൾ ഇനി എന്തെന്ന് പറഞ്ഞാലും അതൊരു എക്സ്ക്യൂസ് അല്ല. അപ്പം ആ നിലവിളക്ക് ആ ത്രിസന്ധ്യാ നേരത്തും രാവിലെയും കൊളുത്തുക. രണ്ടു നേരം പറ്റിയില്ലെങ്കിൽ സന്ധ്യക്കെങ്കിലും ഒരു നേരമെങ്കിലും കൊളുത്തി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ എല്ലാവരും ആ ഒരു കാര്യം ചെയ്യണം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സ്ത്രീകൾ ഈ ഏകാദശി ദിവസം മുടി മുറിക്കുന്നത് പൊതുവെ ദോഷമാണ്. ഒരു കാരണവശാലും ഏകാദശിയുടെ, ഈ ഗുരുവായൂർ ഏകാദശിയുടെ അന്ന് ഒരു കാരണവശാലും മുടി മുറിക്കാൻ പാടില്ല. മുടിയൊക്കെ എന്തെങ്കിലും ക്രോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ മുടികൾ എന്തെങ്കിലും കടയിൽ പോയി ചെയ്യിക്കാനോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ചെയ്യരുത്. അത് നാളത്തെ ആ ഒരു ഏകാദശി ദിവസം ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം നിങ്ങൾ പോയി ചെയ്യിച്ചോളൂ. ഏകാദശി ദിവസം കഴിയുന്നതും മുടി വെട്ടാനോ മുടി കോതിക്കാനോ ഒന്നും പാടുള്ളതല്ല എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ശാപവാക്കുകളോ അല്ലെങ്കിൽ ശത്രുതാ വാക്കുകളോ പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭഗവാനും ഭഗവതി എപ്പോഴും നമ്മളുടെ അടുത്ത് ആ സാന്നിധ്യം നമുക്ക് തൊട്ടറിയാൻ പറ്റുന്ന ദിവസമാണ്. അപ്പൊ ഈ ശാപവാക്കുകളൊക്കെ പറയുന്നത് തിരിച്ച് നമ്മളുടെ നേരെ തന്നെ സർപ്പവാക്കുകളായിട്ട് മാറുമെന്നാ പറയുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും ദോഷവാക്കുകളോ ശാപവാക്കുകളോ ചിലപ്പോൾ അന്നേരത്തെ ദേഷ്യത്തിന് ഓ മുടിഞ്ഞു പോത്തേ ഉള്ളൂ, നശിച്ചു പോത്തേ ഉള്ളൂ എന്നൊക്കെ നമ്മൾ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷമായിട്ട് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ആരെയും ശപിക്കാനോ എന്തെങ്കിലും അത്തരത്തിലുള്ള ശത്രുത കൊണ്ടുള്ള വാക്കുകൾ പറയാനോ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്ന സ്ത്രീകൾ, അമ്പലത്തിൽ പോകുന്ന സ്ത്രീകൾ നിർബന്ധമായിട്ടും തലയിൽ തുളസിക്കതിര് ചൂടിക്കൊണ്ട് പോവുക. ഏറ്റവും ഇഷ്ടമാ ഭഗവാന് തലയിൽ തുളസിക്കതിര് ചൂടുക. കണ്ണ് നല്ലോണം കൺമഷി ഉപയോഗിച്ച് കണ്ണ് നല്ലോണം എഴുതിയിട്ട് പോവുക. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ്. ആ ഏത് സ്ത്രീയാണോ ഇത് ചെയ്യുന്നത് അവർക്ക് ആ ഒരു ഈശ്വരാനുഗ്രഹം വേണ്ടുവോളം വന്ന് നിറയുന്ന ഒരു ദിവസമാണ്. നല്ലോണം കണ്ണെഴുതി തുളസിപ്പൂ തലയിൽ ചൂടിയിട്ട് അമ്പലത്തിൽ പോവുക, അല്ലെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അതിന് ഇരട്ടി ഫലം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം സന്ധ്യ കഴിഞ്ഞാൽ, നാളെ എന്ന് പറയുന്നത് ദശമി, ദശമി ദിവസം സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ തുളസിയെ തൊടാൻ പാടില്ല. തുളസി പറിക്കാനോ തുളസിയെ തൊടാനോ തുളസി പറിച്ച് മാറ്റി നടാനോ തുളസിക്ക് ജലം ഒഴിക്കാനോ ഉള്ള തുളസി പറിച്ച് മറ്റൊരാൾക്ക് കൊടുക്കാനോ, ഇത് തുളസി പറിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിലത്തുനിന്ന് പിഴുതു കൊടുക്കുന്നതിനെയാണ് പറയുന്നത്, തുളസി തൈ കൊടുക്കുക. ഇതൊന്നും നാളെ ദശമി ദിവസം സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകാദശി പൂർത്തിയാകുന്നത് വരെ, ഏതാണ്ട് അടുത്ത ദിവസം, അടുത്ത ദിവസം എന്ന് പറയുമ്പം ദ്വാദശി ദിവസം കഴിയുന്നത് വരെ ഈ കാര്യങ്ങൾ, അതായത് ദ്വാദശി ദിവസം രാവിലെ ഒരു ആറ് മണി വരെ ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഏകാദശി ദിവസം പൂർത്തിയായി പിറ്റേ ദിവസം രാവിലെ ആറ് മണി വരെ ഈ കാര്യങ്ങൾ ചെയ്യരുത്. തുളസിക്ക് വെള്ളം ഒഴിക്കരുത്, പറിക്കരുത്, തൊടാൻ പാടില്ല, അല്ലെങ്കിൽ മാറ്റി നടാൻ പാടില്ല, മറ്റൊരാൾക്ക് അതിൻ്റെ തൈ അല്ലെങ്കിൽ വിത്ത് പറിച്ച് നൽകാൻ പാടില്ല. ഇതൊന്നും തുളസിയായിട്ട് ബന്ധപ്പെട്ട് ചെയ്യരുത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അത് മറ്റൊന്നുമല്ല, ഏകാദശി ദിവസം സന്ധ്യയ്ക്ക് ആരും വീടിന് ചുറ്റും അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തായിട്ട് തീയിടരുത്. തീയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചപ്പ് ചവറ് കൂട്ടിയിട്ട് തീയിടത്തില്ലേ, അത് സന്ധ്യയ്ക്ക് ചെയ്യരുത്. നാളത്തെ ദിവസവും ചെയ്യരുത്, ഏകാദശി ദിവസവും ചെയ്യരുത്. അഥവാ തൂത്തുകൂട്ടി തീരണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ഒരു മൂന്ന് മണിക്ക് മുമ്പേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ത്രിസന്ധ്യാ നേരത്ത് പോയിട്ട് വീട്ടിൽ വിളക്ക് വെക്കുന്ന നേരത്ത് ഒരു കാരണവശാലും തീയിടാനോ തൂത്തുകൂട്ടി തീയിടാനോ ഒരു നാളും ഇല്ലാത്ത കണക്ക് പെട്ടെന്ന് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ചപ്പുചവറെല്ലാം എടുത്ത് കളഞ്ഞ് കൂട്ടി തീയിടാനോ ഒന്നും നിൽക്കരുത്. അത് വളരെ ദോഷമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. കുട്ടികൾ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ സന്തോഷിപ്പിച്ച് നിർത്തുക. കുഞ്ഞുങ്ങൾക്ക് വേണ്ട മധുരപലഹാരങ്ങളോ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളോ കളിപ്പാട്ടങ്ങളോ വസ്ത്രങ്ങളോ അങ്ങനെ അവർക്ക് പ്രിയപ്പെട്ട കാര്യങ്ങളൊക്കെ വാങ്ങി നൽകി കുട്ടികളെ കരയിക്കാതെ കഴിയുന്നതും കൊണ്ടുപോകുന്നതായിരിക്കും ഏകാദശിക്ക് ഏറ്റവും നല്ലത്. കണ്ണൻ ഏറ്റവും ആദ്യം വീട്ടിലേക്ക് വന്നാൽ ഓടി വന്ന് കാണുന്നത് കുഞ്ഞു മക്കളെയാണ്. മക്കളെ ഭയങ്കര ഇഷ്ടമാണ് ഭഗവാന്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ എപ്പോഴും സന്തോഷമായിട്ട് നിർത്തിയേക്കുക. എല്ലാം നന്നായി വരും. ഞാനും മനസ്സിൽ തട്ടി ഭഗവാനോട് പറയുന്നു, നന്നായി വരട്ടെ, നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.